പറയുന്നു ഡ്യൂറിംഗ് ദ ഡെവലപ്മെന്റൽ ആക്ടിവിറ്റീസ് ഇലക്ഷൻപ്മെന്റൽസ് ഓൺ ഇൻ അവർ കണ്ട്രി ഫോർ ദ ലാസ്റ്റ് ഇലവൻസ് അണ്ടർ യുവർ എഫക്റ്റീവ് ആൻഡ് ഏബിൾ ലീഡർഷിപ്പ് മോട്ടിവേറ്റഡ് സ്ലോഗൻസ് പീപ്പിൾ ഓഫ് ട്രിവാൻഡ്രം ടോട്ടലി അക്സെപ്റ്റഡ് ആൻഡ് ദിസ് ബിഗൻസ് ദ റീസൺ ഫോർ ദിസ് ഗ്ലോറിയസ് വിക്ട്രിന്റെ കൊല്ലാതിരിക്കാൻ പറ്റുമോ ഇമ്പോർട്ടൻ തിങ് ദ്യൂറിംഗ് ദ ഇലക്ഷൻ ഫ്രം വേരിയസ് പാർട്സ് എസ്പെഷ്യലി ഫ്രോം അവർ മീഡിയ ഫ്രണ്ട്സ് റിപ്പീറ്റഡ്ലി ആസ് ലീഡേഴ്സ് ആൾസോസ് ഇറ്റ് പോസിബിൾ ടു ബി ഷിയർ നരേന്ദ്രമോദി വിത്ത് i am very proudly say that media friends here is our, our prime minister honorable narendra modi to bless this city